Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എന്നാണ് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം? അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം എന്നാണ്? ഡിസംബർ പതിനെട്ടിന്. ഓക്കെ, അപ്പോൾ അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം എന്നാണ്? ഡിസംബർ പതിനെട്ടിനാണ്. കൂടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം പഠിക്കണം. എന്താണ്? Promoting safe migration. Promoting safe migration എന്നുള്ളതാണ് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ ഇക്കൊല്ലത്തെ പ്രമേയം. അപ്പോൾ എന്നാണ് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം? ഡിസംബർ പതിനെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ തീം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Promoting safe migration. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിൽ ആകാശത്തുള്ള നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത ഇന്ത്യൻ സർഫസ് ടു എയർ മിസൈലിന്റെ പേര്? ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിൽ ആകാശത്തുള്ള നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത ഇന്ത്യൻ സർഫസ് ടു എയർ മിസൈലിന്റെ പേര് ഏതാണ്? ആകാശ്. അപ്പോൾ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിൽ ആകാശത്തുള്ള നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത ഇന്ത്യൻ സർഫസ് ടു എയർ മിസൈലാണ് ആകാശ്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ കവച മിസൈൽ സംവിധാനത്തിന്റെ പേര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യ തദ്ദേശീയമായി തദ്ദേശീയമായി നിർമ്മിച്ച അതുപോലെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച വ്യോമ കവച മിസൈൽ സംവിധാനത്തിന്റെ പേരെന്താണ്? സമർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ കവച മിസൈൽ സംവിധാനത്തിന്റെ പേരാണെന്ത്? സമർ. നാലാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വജ്ര വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വജ്ര വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? സൂറത്ത്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വജ്ര വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സൂറത്തിലാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയാണ്. അപ്പൊ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി എവിടെയാണ്? Saudi Arabia. ആറാമത്തെ ചോദ്യം, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആപ്ലിക്കേഷന്റെ പേര്?
തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? K smart. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പരാദജീവിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പരാദജീവിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എൽത്തൂസ നെമോ. എൽത്തൂസ നെമോ. അപ്പൊ എന്താണ് എൽത്തൂസ നെമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പരാദജീവിയാണ് എൽത്തൂസ നെമോ. എട്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബഹുഭാഷ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം. രാജ്യത്തെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ഏതാണ്? കൃത്രിം. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രാജ്യത്തെ ആദ്യത്തെ ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. എന്റെ പേര് കൃത്രിം എന്നാണ്. അത് വികസിപ്പിച്ചത് ഒല എന്ന് പറയുന്ന കമ്പനിയാണ്. ഓക്കെ, അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ബഹുഭാഷ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഇത് വികസിപ്പിച്ചത് ഒല എന്ന കമ്പനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ് എന്നാണ്. V M Devadas. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വി എം ദേവദാസ് ആണ്. കാടിനു നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. കാടിന് നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വി എം ദേവദാസാണ്. കാടിനു നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. പത്താമത്തെ ചോദ്യം, കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? സുധീർ നാഥ്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? സുധീർ നാഥ്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ under nineteen Asia Cup cricket ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ under nineteen Asia Cup cricket ജേതാക്കൾ ആരാണ്? ബംഗ്ലാദേശാണ്. ഫൈനലിൽ യു എ ഇയെ തോൽപ്പിച്ചു. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ under line under nineteen Asia Cup cricket ജേതാക്കൾ ആരാണ്? ബംഗ്ലാദേശാണ്. ഫൈനലിൽ യു എ ഇയെ തോൽപ്പിച്ചു. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ല. ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ല എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ല ഏതാണ്? കാസർഗോഡാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പഠിച്ച ഈ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചത് ഡിസംബർ പതിനെട്ടിന്റെ പ്രത്യേകതയാണ്. അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം എന്നാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. എന്നാണ് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം? ഡിസംബർ പതിനെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം നമ്മൾ പറഞ്ഞു എന്താണ്? Promoting safe migration. അപ്പോൾ അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം എന്നാണ്? ഡിസംബർ പതിനെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം പറഞ്ഞു പ്രൊമോട്ടിംഗ് സേഫ് മൈഗ്രേഷൻ. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിൽ ആകാശത്തുള്ള നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത ഇന്ത്യൻ സർഫസ് ടു എയർ മിസൈലിന്റെ പേര്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിൽ ആകാശത്തുള്ള നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത ഇന്ത്യൻ സർഫസ് ടു എയർ മിസൈലിന്റെ പേരാണ് ആകാശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമകവച മിസൈൽ സംവിധാനത്തിന്റെ പേര് സമർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമകവച മിസൈൽ സംവിധാനത്തിന്റെ പേരാണ് സമർ. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വജ്ര വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? സൂറത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വജ്ര വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? സൂറത്തിലാണ്. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി എവിടെയാണ്? Saudi Arabia. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി എവിടെയാണ്? Saudi Arabia. ആറാമത്തെ ചോദ്യം, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുട ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. അപ്പൊ എന്താണ് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പരാദജീവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പരാദജീവിയാണ് എൽത്തൂസ നെമോ. അപ്പൊ എന്താണ് എൽത്തൂസ നെമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പരാദജീവിയാണ് എൽത്തൂസ നെമോ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമിന്റെ പേര്. രാജ്യത്തെ ആദ്യത്തെ ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? കൃത്രിം. ഇത് വികസിപ്പിച്ചത് ഒല എന്ന കമ്പനിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായതാരാണ്? V M Devdas. കാടിന് നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വി എം ദേവദാസ് ആണ്. കാടിനു നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. പത്താമത്തെ ചോദ്യം, കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുധീർ നാഥ്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? സുധീർ നാഥ്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Under nineteen Asia Cup cricket ജേതാക്കൾ ആരാണ്? ബംഗ്ലാദേശ്. ഫൈനലിൽ യു എ ഇയെ തോൽപ്പിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ജേതാക്കൾ ആരാണ്? ബംഗ്ലാദേശാണ്. ഫൈനലിൽ യു എ ഇയെ തോൽപ്പിച്ചു. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ല. ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ലയാണ് കാസർഗോഡ്. അപ്പോൾ ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ല ഏതാണ്? കാസർഗോഡാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.